ഹലോ, ഇന്ന് നമ്മൾ വീണ്ടും ഒരു വൺ ഡേ ഫുഡ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ നല്ല ചൂടോടുള്ള മുരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വടയുണ്ട്. പിന്നെ നല്ല ചൂടോടുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായയുണ്ട്. അപ്പോൾ അത് കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു, ലഞ്ചും സ്കിപ്പ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെയും നടുവിലത്തെ ഒരു ടൈം ബ്രഞ്ചായിട്ടാണ് നമ്മൾ ഈ പൊറോട്ടയും ബീഫും കഴിച്ചത്. അത് നമ്മുടെ വെമ്പാലവട്ടത്തുള്ള എസ് എം റെജൻസി ഹോട്ടലിലാണ്. നമ്മൾ ഈ കുറച്ച് നാളായിട്ട് കിംസ് ഹോസ്പിറ്റലിൽ ഒരു ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഏരിയയിലാണ് കേട്ടോ കവർ ചെയ്യുന്നത്. എസ് എം റെജൻസിയും ആ നേരത്തെ ഞാൻ പോയ ശ്രീ ഗണേഷ് എന്ന ചായത്തട്ടും അതിൻ്റെ അടുത്തുള്ളതാണ്. എസ് എം റെജൻസിയുടെ ഫുഡൊക്കെ കൊള്ളാം കേട്ടോ. വേറെയും വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ പൊറോട്ടയും ബീഫ് കറിയും മസ്റ്റ് ട്രൈ ആണ്. പക്ഷേ പൊറോട്ടയിൽ ഓയിൽ നല്ല കൂടുതലാണ്. പിന്നെ കിംസ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു പേസ്ട്രി ഷോപ്പാണ്. പേസ്ട്രി മാത്രമല്ല, അവിടെ സ്നാക്സും കോഫി ടീ ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ കുക്കീസൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത് ഒരു റെഡ് വെൽവെറ്റിൻ്റെ പേസ്ട്രിയാണ്. അപ്പോൾ ഒരു പീസിന് നയൻറ്റി ആണ് ചാർജ് ചെയ്യുന്നത്. അത് ഞാൻ പാഴ്സലാണ് വാങ്ങിച്ചത്. എന്നിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കാറിൽ ആണ് കേട്ടോ ഇരുന്ന് കഴിച്ചത്. അത് നല്ല മിൽക്കി ക്രീമുള്ള നല്ലൊരു റെഡ് വെൽവെറ്റിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. ഈ സ്പോട്ട് ഫുഡീസിനൊക്കെ ഏകദേശം എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഇവിടുത്തെ milk sarbath ഏറ്റവും സ്പെഷ്യലാണ്. ഒരുപാട് ഫാൻസ് ഉണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ നമ്മുടെ കാസിം സർബത്തിൽ നിന്ന് ഇതുവരെ സർബത്ത് കുടിച്ചിട്ടില്ല. നമ്മുടെ മണക്കാടും കുറവൻകോണവും ഇവർക്ക് ഷോപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറവൻകോണത്താണ് വന്നിരിക്കുന്നത്. ഇത് കുടിക്കാൻ വേണ്ടി വന്നതല്ല, ഒരാവശ്യം വന്നപ്പോൾ അതുവഴി പാസ് ചെയ്തപ്പോൾ ഇവിടെ കയറി കുടിച്ച് നോക്കിയതാണ് കേട്ടോ. ഇവിടെ നല്ല കട്ടിപ്പാലും ലൂസ് പാലും പിന്നെ ഇവരുടെ സ്പെഷ്യൽ നറുനീണ്ടി സിറപ്പുമാണ് യൂസ് യൂസ് ചെയ്യുന്നത് ഇത് അടിക്കാനായിട്ട്. അതിനുശേഷം സിറപ്പ് വെച്ചൊരു സ്റ്റാറിൻ്റെ ഡിസൈനും സർബത്തിൽ മുകളിൽ ടോപ്പിൽ ചെയ്തിട്ട് നമുക്കിങ്ങനെ കുടിക്കാൻ തരും. വേറെ എക്സ്ട്രാ ആയിട്ട് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ നമ്മുടെ പട്ടത്തുള്ള ജ്യൂസ് പാലസിൽ ഒരു ഓഫർ കഴിക്കാനായിട്ട് പോയതാണ്. അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പോയപ്പോൾ ഇവിടുന്ന് കാസിം സർബത്തും കുടിച്ചങ്ങ് പോകുമായിരുന്നു. അപ്പോൾ എന്താണ്, തൊട്ടടുത്തുള്ള ചായക്കടയിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാസിം സർബത്തും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ കുടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും ആ കൗതുകം ഉണ്ടെങ്കിൽ ഒന്ന് കുടിച്ച് നോക്കുക. അപ്പോൾ ഇതൊരു മിനി ഫുഡ് വ്ലോഗാണ്, സബ്സ്ക്രൈബ് ചെയ്യുക.